അണ്ണൻ പണി കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇനി കഥകൾ തുടങ്ങുകയാണ്.
ആ
നിങ്ങളുടെ ജീവിതകഥ സത്യസത്യസന്ധമായിട്ട് പറയണം കേട്ടോ.
ആ പറയാം, ഉറപ്പാണ്.
പറയോ? ഉറപ്പല്ലേ? അതോ ചില വേണോ?
അല്ലല്ല,
ഇല്ല, അല്ലാതെ പറയും. അല്ല, ഈ അണ്ണൻ എങ്ങനെയാണ് ഇങ്ങനെ ഉള്ളിലേക്ക് ലേശം പോയാലാണോ ഫുള്ള് കഥ പറയാ, അല്ലാത്തപ്പോഴാണോ?
അവർ അവർക്കൊരു കോൺഫിഡൻസാണ് ഇത് സാധനം ഉണ്ട്. അവർക്ക് സ്ഥിരം കഴിക്കുന്നതായതുകൊണ്ട് ആ സമയത്ത് കഴിച്ചില്ലെങ്കിൽ ശരീരത്തിന് വിറയിലൊക്കെ വരും.
ഉം. ഒരു മൈൻഡിന്റെ പ്രശ്നമാണ്. ആ ആ
ആ അത് വരും. അപ്പോഴത്തേക്ക് നമ്മളത് ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മൾ കൊടുക്കാതിരുന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് കറക്റ്റ് സമയം പുള്ളിക്ക് വയ്യാതെ വരും.
ഓ
വയ്യാതെ വരുന്നതുകൊണ്ട് കറക്റ്റ് സമയത്ത് നമ്മൾ കൊടുക്കും. ഓവറായിട്ടൊന്നുമില്ല, ഈ മരമുറിപ്പായതുകൊണ്ട് രാവിലെ ഒന്ന് ചെറുതായിട്ട് ആ ചെറുതായിട്ട് കഴിച്ചിട്ട് ഇറങ്ങും.
അതെ അതെ, ഹെവി ജോലി ആയതുകൊണ്ടാണ്. ഉം
പിന്നെ ഉച്ചയ്ക്ക് ഇത് കണക്ക് ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് ഒരു ചെറുത് ചെറുതേ ഉള്ളൂ, അല്ല ഫുള്ള് അടിച്ച് ഫിറ്റായിരിക്കുന്ന പരിപാടിയൊന്നുമില്ല.
ഉം ഇല്ല ഇല്ല. ആ പോവാൻ നേരം ബൈ പറയുമ്പോ അത് അതൊരെണ്ണം അതാണ്.
പിന്നെ പോവാൻ നേരേ ഉള്ളൂ. അതെ.
ഈ അണ്ണ വിചാരിക്കും ഈ പെണ്ണ് മൊത്തത്തിൽ എന്നെ കള്ളുകൂടിയനാക്കി മാറ്റുമെന്നാണോ വിചാരിക്കുന്നത്.
അല്ല, അങ്ങനെ മറ്റുള്ളവർ പറയുന്നതല്ലല്ലോ, നമ്മളെ ജീവിതം
ഇല്ല.
ഇല്ല, അല്ല ഞാൻ വന്നിട്ട് ഇങ്ങനെ കള്ളുകൂടിയനാണോന്ന് വിചാരിക്കില്ല.
നമ്മളാണ്. ആ
ആൾക്കാർ വിചാരിക്കും ഇവള് ഈ മറ്റേ മദ്യപാനത്തിനെ പ്രോത്സാഹിപ്പിക്കാൻ പോവാണെന്ന്.
ഇവിടെ മറ്റേ ചാനലിൽ വരെ ഒരു മൊത്തം പറഞ്ഞു വെള്ളമടിക്കുന്നത് പറഞ്ഞു.
ചാനല് രണ്ട് പെഗ് ഇതുവരെ വെച്ചോണ്ട് നടക്കുകയാണ്.
അതിലൊന്നും നമുക്കല്ല.
ഇവിടെ ഒന്ന് ഷർട്ട് പൊക്കൂ.
ഓ
അല്ല, ഇപ്പോഴൊന്നുമില്ല.
ആ ഇപ്പോഴില്ല, ഇപ്പോഴില്ല.
ഇപ്പൊ ഇല്ല, ആ ഭാഗ്യം. പക്ഷെ അധികം പ്രോത്സാഹിപ്പിക്കുമല്ലേ, ഇപ്പോഴത്തെ സിറ്റുവേഷൻ അറിയാലോ,
ആ
ആ, അറിയാം അറിയാം.
മൊത്തത്തിൽ പ്രശ്നമാണ്. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടുമൊക്കെ.
ആ അത് വീട്ടിൽ ഇപ്പം ഞാൻ അമ്മ മാത്രമേ ഉള്ളൂ.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഞാൻ പെണ്ണ് കെട്ടി എനിക്ക് മൂന്ന് പിള്ളേരുണ്ട്.
ആ മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
മക്കൾ രണ്ടുപേരും ജോലിക്ക് പോകണം, മൂത്തവർ രണ്ടുപേരും.
ശരി.
പിന്നെ സച്ചു, അർച്ചന, ആതിര.
ആ
ആതിര മാത്രമേ പഠിക്കുന്നുള്ളൂ രണ്ടുപേരും, മറ്റവർ രണ്ടുപേരും പഠിക്കുന്നുള്ളൂ.
ആ ആ ബാക്കി രണ്ടുപേരും ജോലി.
ആ ആ അവർ രണ്ടുപേരും ജോലിക്ക്
ആ ഇത് ഈ ജോലി എടുത്ത് തന്നെയല്ലേ മക്കളെ പഠിപ്പിച്ച് ജോലിയിലാക്കിയത്?
ആ ആ പഠിച്ചോണ്ട് ഇപ്പം നമ്മളൊരു രണ്ട് മൂന്നാല് വർഷമായിട്ട് ഞാനും വൈഫായിട്ട് ഒരു ചെറിയ പിണക്കമാണ്.
ആ ആ
കൊച്ചുങ്ങളായിട്ടൊന്നും പ്രശ്നമില്ല. ഇപ്പം ഞാൻ വീട്ടിൽ, എൻ്റെ വീട്ടിലും അവരവിടെയാണ്.
ഉം
കൊച്ചുങ്ങൾ വെള്ളിയാഴ്ച ശനിയാഴ്ച വൈകിട്ട് വരും, തിങ്കളാഴ്ച രാവിലെ അങ്ങ് പോകും. പിള്ളേർ മൂന്നുപേരും വരും.
ആ പിണക്കമൊക്കെ മാറ്റണ്ട അണ്ണാ, എന്തായത്?
മാറ്റണം, പക്ഷെ
അവര് പണക്കം മാറി, അവരെ വിളിക്കുന്നുണ്ട്.
അത് ഈ ഈ ചേച്ചിയുടെ പേരെന്താ?
സിന്ധു
സിന്ധു. സിന്ധു ചേച്ചി ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അണ്ണൻ പാവമാണ്, തിരിച്ചു വരണം പ്ലീസ്, അല്ലേ?
അങ്ങനെ ഒരു ആഗ്രഹം ഇല്ലാതില്ല. അവർ നമ്മൾ അങ്ങനെ പിന്നെ കഴിഞ്ഞ എന്നാലും കുറച്ച് പണി കൂടെ കൊണ്ട് അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കെ ഉണ്ട്.
ഏട്ടാ ഇപ്പൊ വീട് പണി കഴിഞ്ഞോ മൊത്തം? പണികളുണ്ട്. ഇപ്പം സിന്ധു ചേച്ചി പിള്ളേരും വരാൻ വന്നു കഴിഞ്ഞാൽ താമസിക്കാനുള്ള സ്ഥലമുണ്ടോ?
ഒരുപാട് സ്ഥലമുണ്ട്,
ഓക്കെ, അപ്പൊ സിന്ധു ചേച്ചി അണ്ണൻ പാവമാണ്.
ഒന്നിനും ബുദ്ധിമുട്ടില്ല, എല്ലാം ഉണ്ട്.
അതെ, എന്തെങ്കിലും കാരണത്തിൽ പ്രശ്നം നമ്മള് ഒന്ന് എന്തോ ആയിക്കോട്ടെ, പ്രശ്നം എന്തോ ആയിക്കോട്ടെ, ആളെ നിങ്ങളെ സ്വീകരിക്കാൻ റെഡി ആയിട്ട് ഇവിടെ നിൽക്കാണ്. പിണക്കൊക്കെ മാറ്റി വെച്ചിങ്ങ് പോര് അല്ലേ?
ഇത്രയേ ഉള്ളൂ നമുക്ക് അങ്ങനെ.
അത്രേ ഉള്ളൂ. ഇതുണ്ട് അടുത്ത ആള്,
വെള്ളല്ലൂര്.
പേരെന്നാ?
എൻ്റെ പേര് ബാബുരാജ്.
ബാബുരാജ്. നമ്മള് പുഷ്പാന്ന് വിളിക്കുള്ളൂ, കൊഴപ്പുണ്ടോ? ഇല്ല.
എന്തോ വിളിച്ചോ,
എന്തോ വിളിച്ചോന്ന്, ചീത്ത ഒഴികെ ബാക്കി എന്ത് വിളിച്ചോളൂന്നാണ്.
എന്തും വിളിക്കാം.
ആണ് ആ ഒരു ലുക്കും ആ ഒരു തലയെക്കെട്ടും.
മഴവില്ല പേരെന്താണ്? ചെങ്കുണ്ണി.
എന്താ എത്ര വർഷമായി ഈ പരിപാടി തുടങ്ങിയിട്ട്?
ഏതാണ് ഈ മുറിപ്പിൻ്റെ പരിപാടി നമ്മളിപ്പോൾ തുടങ്ങിയിട്ട് ഏതാണ്ട് പന്ത്രണ്ട് വർഷത്തോളം ഇവരുടെ കൂടി, ഇവരെ പപ്പയുടെ കൂടിയതാണ്.
പന്ത്രണ്ട് വർഷമായി. ആ
അപ്പോൾ അപ്പയ്ക്ക് ഇച്ചിരി ഒരു ബുദ്ധിമുട്ട്, ഇച്ചിരി മില്ലൊക്കെ എടുത്തപ്പോൾ ഇച്ചിരി നഷ്ടങ്ങളും കഷ്ടങ്ങളും എല്ലാം വന്ന് വഴി അവർ കൊച്ചുങ്ങളാണ്
ആ ആ നഷ്ടത്തിലും കഷ്ടത്തിലും കൂടെ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
കൂടെയുണ്ട്, ഇപ്പോഴും കൂടെയുണ്ട്.
ആ വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ എനിക്ക് ഭാര്യയും മൂന്ന് മക്കളുമുണ്ട്.
ആ മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
മക്കൾ മൂത്തവൻ ടൈൽസിൻ്റെ മേശിരിയാണ്, അവന് നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്.
ഉം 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 ആ
പിന്നെ രണ്ടാമത്തെ മോള് ഇവിടെ ഈ പ്ലാൻ റോഡ് എന്ന് പറയും മീനമ്പലം,
ആ ആ
ഒരു ആ കൊച്ച് തൊഴിലുറപ്പിന് പോവുകയാണ്.
ഉം
പിന്നെ അവരെ ഭർത്താവിന് ഒരു മേശപ്പണിയാണ്.
ശരി.
പിന്നെ ഇളയവനുണ്ടായിരുന്നു, അവൻ ഇപ്പോൾ ഏതാണ്ടൊരു ഇപ്പോൾ ഏതാണ്ട് രണ്ട് മാസമാവും
രണ്ട് മാസം രണ്ട് മാസം
ആ ഓ ഓ
ഒരു വണ്ടി ആക്സിഡന്റ് മരിച്ചു പോയി.
നമ്മളാ ഷൂട്ടിന് പോണതിന് ഒരു മൂന്നാഴ്ച മുമ്പായിരുന്നു
ആ കല്ലമ്പലത്തിൽ അല്ലേ?
ആണല്ലേ?
മരിച്ചത്.
ആ ആ
ആ വണ്ടി ആക്സിഡൻ്റ് ആയിരുന്നു.
പിന്നെ ഭാര്യയ്ക്കെന്ന് പറഞ്ഞാൽ ഈ ഇല്ല പ്രഷർ മണ്ടയ്ക്ക് ഒരു തലയൊക്കെ പൊട്ടി.
ശരി. ആ
അങ്ങനെ ഇവിടുന്ന് കൊല്ലത്തുനിന്ന് നേരെ തിരുവനന്തപുരം വിട്ട്.
ഉം
അന്ന് ഈ മദ്യത്തിൻ്റെ പുറത്ത് നാമ്പിൽ ഞാൻ പറഞ്ഞു തിരുവനന്തപുരം വിടുമെന്ന് പറഞ്ഞു.
ആ ആ
പിന്നെ തിരുവനന്തപുരം വിട്ടു. അങ്ങനെ ഇരുപത്തി ഒൻപത് ദിവസം I C യുവിൽ കിടന്നു.
ആ
മുപ്പതിനാം തിരിച്ചു കൊണ്ടുവന്നു. ഇപ്പോൾ സന്തോഷമായിട്ടിരിക്കുന്നു, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
എന്നിട്ട് ഇപ്പം കുഴപ്പമൊന്നുമില്ല, ആരോഗ്യമൊക്കെ ഓക്കെയാണ്, ഒരു കുഴപ്പമില്ല, ഹാപ്പി.
ചേച്ചി ചോദിച്ചു ചോദിക്കുകയാണ്, ഈ വീഡിയോസ് ചെയ്യുന്നതുകൊണ്ട് ആൾക്കാരൊക്കെ അറിയാറുണ്ടാന്ന് ചോദിച്ചു.
അതെ, മനസ് കാണിച്ച് വന്ന് സംസാരിക്കാറുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ആ അല്ല, നിങ്ങൾ ഫേമസ് ആയോണ്ടല്ലേ ഞങ്ങൾ അവിടെ നിന്ന് എത്തിയത്.
അത് വീട്ടിൽ നിന്ന് മാത്രമല്ല, അല്ല ഇത് നാട്ടിൽ നിന്ന് മാത്രമല്ല, വീട്ടിലെന്ന് പറഞ്ഞാൽ നമ്മൾക്കൊരു കൂട്ടുകുടുംബം പോലെയാണ്.
ആ ആ അതെ.
നമ്മളെ അനിയത്തിമാർ തന്നെ മൂന്നാല് പേര് അവിടെ ചിട്ടാവുണ്ട്.
ആ
ഇവരെല്ലാവരും ഇല്ല ടച്ചിൻ്റെ സെറ്റ് ഇരിപ്പുണ്ട്.
ആ
ഇവർ തങ്ങൾ തങ്ങൾ പറയും, ഞാൻ പറയുമ്പോഴത്തേക്ക് ആ അത് വരുന്നെന്ന് പറയും.
ആ സെലിബ്രേറ്റ് വരുന്നുണ്ടല്ലോ.
നമ്മളിതിൽ വേറെ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇവർ ചെയ്യുന്ന പണി എന്താണെന്ന് അറിയാമോ?
ആ
ചില സമയത്ത് നമ്മൾ ഇച്ചിരി മദ്യം അടിക്കാൻ തുടങ്ങും.
ആ
നമ്മൾ ഈ നമ്മളെ ഈ റെസ്റ്റ് നമുക്ക് സമയത്ത് നമ്മൾ കുറേശ്ശെ അടിക്കും.
എടുക്കുന്ന സമയത്ത് ആ ആ ഉം
അത് ഇയാളൊന്ന് പൊളിച്ചെടുത്തായി പൊളിച്ചെടുത്തിട്ട് ഇതങ്ങ് നെറ്റി കെട്ടി കൊടുക്കും.
ആ ഇതാണ് പ്രശ്നം. ഉം. ഈ പിള്ളേരെ വിഷമ പ്രശ്നം അല്ലേ?
അല്ല പിള്ളേരൊന്നും ഇവർ തങ്ങൾ തങ്ങൾ പറയുന്നത് മാത്രമേ ഉള്ളൂ, എൻ്റെ ചോദ്യമില്ല.
ആ ഇല്ല, മദ്യപിക്കാൻ സമ്മതിക്കില്ലെന്നാണോ?
ആ ആ മദ്യപിക്കാൻ സമ്മതിക്കില്ല.
പിന്നെ
ആ, ഇവിടെ
ഇനി മൂന്നാൾ
എൻ്റെ പേര് സുജീഷ്.
ഉം
ഞാനാണ് പണി നടത്തുന്ന പണിയെടുക്കുന്ന കാര്യങ്ങളൊക്കെ മെയിൻ.
ആ മെയിൻ മെയിൻ ആ അങ്ങനെ അച്ഛന്റെ ഇത് ഏറ്റെടുത്ത് നമ്മൾ നടത്തിയ കഥ കുറച്ച് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ ആ ആ
അപ്പം അങ്ങനെ അത് ആ
അങ്ങനെ വയ്യാതായായിരുന്നു, സുഖമില്ലാതെ അങ്ങനെ കൊണ്ട് കാണിച്ച് അങ്ങനെ മൂന്ന് മാസം കിടന്നതിന് ശേഷമാണ് പിന്നെ തുടങ്ങുന്നത്. തുടങ്ങി ഇങ്ങനെ വീഡിയോ എടുപ്പും കാര്യം വെച്ചപ്പോൾ എല്ലാവരും അറിഞ്ഞു തുടങ്ങി.
ഉം
ഇപ്പം പുറത്തോട്ട് ഇറങ്ങാൻ വയ്യ, എവിടെ ഇറങ്ങിയാലും അവിടെ എല്ലാ ആളുകൾ വരെയാണ്, അറിയുന്ന ആൾക്കാരാണ്.
എല്ലാം അറിയുന്ന ആൾക്കാരെ കൊണ്ട്
വണ്ടിക്കാർ കൂടെ വന്ന് ഓടി ഓടിച്ചിട്ടാണ് നമ്മളെ വണ്ടി തടയുന്ന നിർത്തുന്നത്.
പിന്നെ പിന്നെ പണിക്ക് ഒരു കുറവില്ല,
തന്നെ
ആ
എല്ലാ ദിവസവും പണി കാണും. അത് എവിടെയെങ്കിലും ഈ മൊബൈൽ വഴി തന്നെ പണികൾ കിട്ടുന്നുണ്ട്.
ഉം കിട്ടുന്നുണ്ട്. ആ
പിന്നെ അങ്ങനെ എന്നും എന്നും പണിയുണ്ട് നമുക്ക്.
ഓക്കെ.
ഇൻസ്റ്റയിൽ നിന്ന് നമ്മളെ കാണാൻ വേണ്ടി, ആൾക്കാർക്ക് കാണാൻ വേണ്ടി നമുക്ക് ഈ തെങ്ങ് മുറിപ്പൊക്കെ നമ്മളെ ഇൻസ്റ്റയിൽ നിന്ന് മെസ്സേജ് വരും.
ആ
അപ്പം നമ്മൾ അവിടെ ചെന്നാൽ റീല് ചെയ്യുമെന്ന് ഇവർക്കറിയാം.
ആ വർക്ക് വരും.
അതുകൊണ്ട് നമുക്ക് വർക്ക് തരും, വർക്ക് തരും ചെറിയ.
അതും രണ്ടുണ്ട് ഗുണം അവർക്ക്.
അപ്പം നമ്മളിതെല്ലാം കൂടി വർക്കെല്ലാം കൂടി ചെറിയ മുറിപ്പാണെങ്കിൽ എല്ലാം കൂടി കൂട്ടി വെച്ചിട്ട് നമുക്ക് വർക്കില്ലാത്ത വരുന്ന ദിവസങ്ങളിൽ അവിടെ പോയി മുറിച്ചു കൊടുക്കും.
ഒരു ദിവസം ഒരുമിച്ച് അങ്ങ് ചെയ്യും.
ഈ തെങ്ങ് മുറിപ്പ് അങ്ങനെയുള്ള.
ഒരുമിച്ച് അങ്ങ് ചെയ്യും. ഓക്കെ. ആ പൊതുവെ ഇപ്പം ആ, ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് ചോദിക്കാറുണ്ട്.
ആ
അതുകൊണ്ട് ഞാൻ അങ്ങനെ ചോദിക്കാണ്, ആ, ജോലി പഠിച്ച് ജോലി മേടിക്കണം എന്നുള്ളൊരു ആ, ചിന്തയിലേക്ക് പോവാത്ത എന്തുകൊണ്ടായിരുന്നു?
അത് നമ്മളെ വീട്ടിലെ ബുദ്ധിമുട്ടുണ്ട്.
ഉം.
കാര്യം നമ്മൾ പഠിച്ചതെന്ന് വെച്ചാൽ ഒരു പത്തിരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ട് നമുക്കൊരു വരുമാനം വന്നു തുടങ്ങും പഠിക്കാൻ പോയി കഴിഞ്ഞാൽ.
ഉം. ഉം.
അപ്പോൾ അല്ലാതെ നമ്മൾ അന്ന് തൊട്ട് ജോലിക്ക് പോകുമ്പോൾ നമ്മളെ വീട്ടിലേക്കുള്ള സഹായങ്ങൾ, ഇപ്പോൾ I T തന്നെ ഞാൻ പഠിച്ചത് എൻ്റെ വരുമാനത്തിലാണ്.
ഉം.
ഞാൻ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ ഒരു ആട്ടോ എടുത്തിട്ട് ആട്ടോ ഓടിയിരുന്നു.
ഉം.
ആട്ടോ ഓടിയിട്ട് ആ ബുക്കായാലും കാര്യങ്ങളായാലും പിന്നെ ഫീസ് അടപ്പ് കാര്യങ്ങളെല്ലാം ഞാൻ തന്നെയാണ് എൻ്റെ എൻ്റെതും അവൻ്റെതും ഞാൻ അടച്ചുകൊണ്ടിരുന്നത്.
ഉം.
ഞങ്ങൾ രണ്ടും ഒരു ക്ലാസ്സിലാണ്. അവൻ പത്ത് കഴിഞ്ഞ് വന്ന് ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് പോയി.
ഉം.
അപ്പോൾ രണ്ടുപേരും ഒരു ക്ലാസ്സിലായിരുന്നു.
ഒരു ക്ലാസ് പഠിച്ചോ?
അപ്പോൾ ഞാൻ തന്നെയായിരുന്നു ചിലവെല്ലാം നോക്കിക്കൊണ്ടിരുന്നത്.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ ചാണകം നോക്കാനൊക്കെ പോയിട്ടുണ്ട് കേട്ടോ.
ഉം.
അന്ന് നമുക്ക് വിഷമമൊന്നുമില്ല.
അതൊന്നും ഒരു തെറ്റൊന്നുമല്ല, ഒരിക്കലും ഒരു തെറ്റല്ല.
അല്ല, അത് പറയുന്നില്ല, എല്ലാ ജോലിക്കും അതിൻ്റെതായിട്ടുള്ള ഒരു ഇതുണ്ടല്ലോ.
എല്ലാ ജോലിക്കും പോകും, എന്തിനു ജോലിക്കും. പിന്നെ ഒരു പണിയില്ലാത്തവൻ പെയിന്റിങ്ങിന് പണിക്ക് പോകും.
ജോലി ചെയ്യുന്ന ഒരു തെറ്റല്ല.
ആ.
പിന്നെ വണ്ടി ലൈസൻസ്, വലിയ വണ്ടി ലൈസൻസ് എടുത്തപ്പോഴത്തേക്ക് ഞാൻ പിന്നെ ഈ നാടക വണ്ടിയിലൊക്കെ വണ്ടി ഓടാൻ പോകും.
ആ.
രാത്രി ഉറക്കമൊഴിഞ്ഞൊക്കെ ഓടേണ്ടി വരും, അങ്ങനെ പോകും. പിന്നെ കഴിഞ്ഞപ്പോൾ അതിന് ശമ്പളം കുറവായിരുന്നു.
ഉം.
പിന്നെ കഴിഞ്ഞപ്പോൾ ടിപ്പർ ഓടാൻ പോകും.
ഉം.
തമിഴ്നാട്ടിൽ നിന്ന് മെറ്റലെടുക്കാനും അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ പോകുമായിരുന്നു.
ഉം.
അത് നല്ല വരുമാനമാണ്. ആ സമയത്താണ് നമ്മൾ വസ്തു മേടിക്കുന്നത്.
ഉം.
വസ്തു മേടിച്ച് വസ്തു മേടിച്ച് വസ്തു ബാങ്കിലാണ്. ആ സമയം ബാങ്കിൽ വെച്ചിട്ടാണ് നമ്മൾ വീട് വയ്ക്കുന്നത്.
ഉം.
ഒന്നുമില്ലായിരുന്നു. അച്ഛാമ്മ വീട്ടിലായിരുന്നു നമ്മൾ വാടകയ്ക്ക്. കണക്ക് വാടകയ്ക്കല്ല, അവരെ വീട്ടുകാർ അച്ഛൻ്റെ സ്വന്തക്കാർ വരുമ്പോൾ അവർക്കൊന്നും ഇഷ്ടമല്ല നമ്മൾ താമസിക്കുന്നത്.
ഉം.
അവർ വന്ന് അവരെന്നൊക്കെ പറയും, കൊച്ചിൽ തൊട്ടേ അവരെ ആട്ടും തുപ്പും കേട്ടിങ്ങ് നടക്കുക. അപ്പോൾ എങ്ങനെയെങ്കിലും ഒരു വസ്തു മേടിക്കണം, ഒരു ചെറിയ ചായപ്പ് കെട്ടിയെങ്കിലും താമസമാവണം എന്നുള്ള ചിന്തയായിരുന്നു.
വീട് വേണം. ഉം. ഉം.
അങ്ങനെ വീട് വെച്ച് വീട് വെച്ച് താമസം. ഇപ്പോഴും ബാങ്കിൽ കടമുണ്ട്. അത് ഇനിയും തീർന്നില്ല.
ഉം.
അടയ്ക്ക് അടയ്ക്കാനുള്ളൊരു ഇതില്ല. കാര്യം നമ്മളെ ഈ ഒരു വരുമാനത്തിനെ പൊക്കോണ്ടിരിക്കുക. നമ്മളെ എല്ലാ കുറച്ച് കടങ്ങളുണ്ട്.
ഉം.
ഇപ്പോൾ ഒരു മാസം എനിക്ക് പത്ത് മുപ്പത്തയ്യായിരം രൂപ കാണും ഒരു മാസം കടങ്ങൾ വീടി പോകാം. വണ്ടിക്ക് സി സി ഉണ്ട്, പിന്നെ കൊച്ചിന് എൽ ഐ സി കാര്യങ്ങൾ, പിന്നെ എല്ലാ ഉള്ള ഞാൻ പറഞ്ഞില്ലേ വയ്യ കിടന്നപ്പോൾ കുറച്ച് പൈസ കടം വന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ അതിൻ്റെ എല്ലാം പൈസ അതെല്ലാം അടഞ്ഞു പോകണം.
ഉം.
അത് മുപ്പത് മുപ്പത്തഞ്ച് രൂപ മാസം ഇങ്ങനെ പൊക്കോണ്ടിരിക്കും.
ഉം. ഉം.
അപ്പം ഞാൻ അത് കഴി അതിനൊരു ആറ് ഏഴ് മാസം ആവും അത് തീരെ. അത് തീർന്നിട്ടേ ഇനി ബാങ്കിലോട്ടുള്ള അടപ്പ് കിടക്കും.
ഉം. അത് സാരമില്ല, എല്ലാം നടക്കൂലേ?
ഇപ്പം കഴിഞ്ഞ ആഴ്ച ബാങ്കിൽ നിന്ന് ആൾ വന്നിട്ട് പോയി, ഒരു ലക്ഷം രൂപ പലിശ കിടക്കുന്നത് അതുകൊണ്ട് എങ്ങനെ അടക്കണമെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം വലിയ പാടാണ്, നടക്കത്തില്ലെന്ന് പറയും.
ആ. ഓ. ഉം. ഉം.
അപ്പം ഒന്നുമില്ലെങ്കിൽ ഇറക്കി വിടുമ്പോൾ ഇറങ്ങി പോകും. എന്നിട്ടാണെങ്കിൽ വാടക വീട്ടിൽ നോക്കി ആ ഒരു സിറ്റുവേഷൻ നിൽക്കും.
അങ്ങനൊന്നുമില്ല, അതൊക്കെ സം- നടക്കും.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.